തിരുവനന്തപുരം വെഞ്ഞാറമൂട് യൂത്ത് കോൺഗ്രസ് ഡിവൈഎഫ്ഐ സംഘർഷം. കരുതൽ തടങ്കലിലെടുത്തവരെ വിട്ടയക്കണമെന്നാവശ്യപ്പെട്ട് പോലീസ് സ്റ്റേഷൻ ഉപരോധിച്ച യൂത്ത് കോൺഗ്രസുകാരെയാണ് ഡിവൈഎഫ്ഐ പ്രവർത്തകർ മർദ്ദിച്ചത്. കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റും വാർഡ് മെമ്പറുമായ BK ഹരിക്ക് ഗുരുതരമായി പരിക്കേറ്റു. ആറ്റിങ്ങൽ കോരാണിയിൽ നവകേരള ബസിനു നേരെ കോൺഗ്രസ് പ്രവർത്തകർ കരിങ്കൊടി കാണിച്ചു.
ചാരി കിടന്നോ, ചാരി കിടന്നോ, നീ അവിടെ കിടന്നോ, ഇവിടെ കിടന്നോ.
ഇല്ല, അത് വേണ്ട. ഫേസ് ചുണ്ട് പൊട്ടിയിരിക്കുന്ന കിട്ടണം, ചുണ്ടി മുഖത്തും കിട്ടണം. അത് കിട്ടുന്നുള്ളൂ.
നൂന്നിരിക്കട്ടെ, നൂന്നിരിക്കട്ടെ അവനെ.
ഒന്നിരുന്ന് സൈഡ്.
PR പ്രവീണയുണ്ട് കൂടുതൽ വിവരങ്ങളുമായി. പ്രവീണ, ഇപ്പോൾ വ്യാപക അക്രമമാണ് ഇപ്പോൾ തലസ്ഥാനത്ത് നടക്കുന്നത്. ഈ ഡിവൈഎഫ്ഐ പ്രവർത്തകർ ഈ യൂത്ത് കോൺഗ്രസ് പ്രവർത്തകരെ മർദ്ദിക്കാനുള്ള ഒരു സാഹചര്യം എന്താണ്? വിവരങ്ങൾ.
ഇന്ന് വാമനപുരം മണ്ഡലത്തിലെ നവകേരള സദസ്സ് നടക്കുന്നത് വെഞ്ഞാറമൂട്ടിലാണ്. മാണിക്കൽ ശിവക്ഷേത്രത്തിന്റെ ഗ്രൗണ്ടിലാണ് ഈ പരിപാടി നടക്കുന്നത്. ഈ പരിപാടിയോടനുബന്ധിച്ച് കരിങ്കൊടി പ്രതിഷേധം ഉണ്ടാകുമെന്നുള്ള ഭയം കൊണ്ട് പോലീസ് നേരത്തെ തന്നെ അതിന് മുൻകരുതലായിട്ടുള്ള നടപടികൾ സ്വീകരിച്ചിരുന്നു. അതിന്റെ ഭാഗമായി ചില യൂത്ത് കോൺഗ്രസ് പ്രവർത്തകരെ കരുതൽ തടങ്കലിലെടുത്തിരുന്നു. ഈ കരുതൽ തടങ്കലിലെടുത്തവരെ വിട്ടുകിട്ടണമെന്നാവശ്യപ്പെട്ടാണ് യൂത്ത് കോൺഗ്രസ് കോൺഗ്രസ് പ്രവർത്തകർ വെഞ്ഞാറമൂട് പോലീസ് സ്റ്റേഷൻ ഉപരോധിച്ചത്. വെഞ്ഞാറമൂട് പോലീസ് സ്റ്റേഷൻ ഉപരോധിക്കവേ പോലീസ് സ്റ്റേഷന്, അതായത് CIയുമായും SIയുമായും സംസാരിക്കാൻ അകത്ത് കയറിയ നെല്ലനാട് മണ്ഡലം പ്രസിഡന്റ് BK Hari അടക്കമുള്ളവർ പോലീസുമായി സംസാരിച്ചു നിൽക്കവെയാണ് DYFI പ്രവർത്തകർ പോലീസ് സ്റ്റേഷനുള്ളിൽ കയറി യൂത്ത് കോൺഗ്രസ് പ്രവർത്തകരെയും കോൺഗ്രസ് പ്രവർത്തകരെയും മർദ്ദിച്ചതെന്നുള്ളതാണ് പരാതി. ഇതിൽ മണ്ഡലം പ്രസിഡന്റ് BK ഹരിക്ക് മുഖത്താണ് പരിക്കേറ്റത്. നല്ല രീതിയിൽ പരിക്കുണ്ട്. ഇതുപോലെ യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർക്കും പരിക്കേറ്റിട്ടുണ്ട്. പോലീസ് കണ്ടു നിൽക്കുകയായിരുന്നു പോലീസ് സ്റ്റേഷനുള്ളിൽ കയറി യൂത്ത് കോൺഗ്രസ് പ്രവർത്തകരെ ആക്രമിച്ചതെന്നുള്ളതാണ് ഇപ്പോൾ ഉയർന്നിരിക്കുന്ന പരാതി.